നമസ്കാരം. ഇന്ന് ജൂൺ 30 ഞായറാഴ്ച. ഇന്നത്തെ ദിവസം കഴിയുമ്പോഴേക്കും ചില നാളുകാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഇന്ന് മനസ്സിലാക്കാൻ പോകുന്ന ഈ ശനിമാറ്റം ഇനി പറയാൻ പോകുന്ന 9 നാളുകാർക്ക് അതീവ ശുഭകരമായിട്ടാണ് ജ്യോതിഷവശാൽ കണക്കാക്കുന്നത്. ജീവിതത്തിലെ തന്നെ പല നിർണായകമായ വഴിത്തിരിവുകളുടെയും തുടക്കമായി മാറാൻ പോവുകയാണ് ഈ പറയുന്ന നാളുകാർക്ക് ഇന്നത്തെ ദിവസം കഴിയുന്നതോടുകൂടി. ഇന്നത്തെ ദിവസം കഴിയുന്നതോടുകൂടി ആർക്കൊക്കെയാണ് ആ നല്ല കാലം പിറക്കുന്നതെന്നും ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഇത്തരം സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നതെന്നും എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് ഇവരെ തേടി എത്തുന്നതെന്നും ഇന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇതിനു മുന്നോടിയായി നിങ്ങളുടെ ഇഷ്ടദേവതയുടെ പ്രിയനാമങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഉണ്ടായിരുന്ന നാളുകൾ എന്ന് പറയുന്നത് വളരെയധികം മാനസികമായി വിഷമങ്ങൾ അനുഭവിച്ച നാളുകളാണ്. അതിനൊക്കെ വലിയ മാറ്റം സംഭവിക്കുവാൻ പോവുകയാണ് ഈ ശനിമാറ്റത്തോടുകൂടി. ഈ ശനിമാറ്റം അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം ഗുണങ്ങൾ പ്രദാനം ചെയ്യും എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇവരെ തേടി അംഗീകാരങ്ങളും സ്ഥാനമാനങ്ങളും വന്നുചേരും. ജൂൺ 30-ന് ശേഷം നവംബർ വരെയുള്ള കാലഘട്ടം ഇവർക്ക് ഇത്തരത്തിലുള്ള അനുകൂലമായ സാഹചര്യമാണ്. ജീവിതത്തിൽ അനേകം ഉയർച്ചകളും അംഗീകാരങ്ങളും വിജയവും ആഗ്രഹിച്ച ഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. ആഗ്രഹിച്ച ഏതു ഫലവും ഇവരുടെ പ്രവൃത്തിക്ക് തുല്യമായി ലഭിക്കും എന്നുള്ളതാണ്. ഭഗവതിയുടെ അനുഗ്രഹവും ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹവും ഈ അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ട് എന്നതാണ് പറയുവാനുള്ളത്. കൂടാതെ ദാമ്പത്യ സൗഖ്യവും അഭീഷ്ടകാര്യ സിദ്ധിയും ഉണ്ടാകും. മക്കളുള്ളവരാണെങ്കിൽ മക്കളെ കൊണ്ട് അഭിമാനിക്കാവുന്ന നിമിഷങ്ങളുണ്ടാകും. ഇവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി അനേകം നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതായിരിക്കും. അതിനാൽ ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഗുണപ്രദാനം ചെയ്യുന്ന നാളുകളാണ്. രണ്ടാമത്തെ നക്ഷത്രമായി പറയുന്നത് അനിഴം നക്ഷത്രമാണ്. ഒരുപക്ഷെ ഏറ്റവും നേട്ടം കൊയ്യാൻ പോകുന്ന ഒരു നക്ഷത്രം എന്ന് പറയുന്നത് ഈ ശനിമാറ്റത്തോടുകൂടി ഏറ്റവും കൂടുതൽ വിജയം കരസ്ഥമാക്കാൻ പോകുന്നത് അനിഴം നക്ഷത്രമാണ്. സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഭാവി ഭദ്രമാക്കുന്നതിനുള്ള കാര്യങ്ങളായിരിക്കും ഇനിയുള്ള നാളുകളിൽ സംഭവിക്കുക. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം കരസ്ഥമാക്കും. കുടുംബ സൗഖ്യമുണ്ടാകും. ശത്രുനാശമുണ്ടാകും. ഒരുപാട് ശത്രുക്കളെ കൊണ്ട് വലയുന്ന നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. അത്തരത്തിൽ ശത്രുദോഷം കൊണ്ട് വലയുന്നവരാണെങ്കിൽ ശത്രുദോഷമെല്ലാം മാറി ശത്രുദോഷത്തിൽ നിന്നും മുക്തി നേടും.
ധനപരമായി നോക്കുകയാണെങ്കിൽ വളരെയധികം മുന്നേറ്റമുണ്ടാകുന്ന ദിവസങ്ങളാണ് ഇനിയുള്ളത്. ഇനി വരാൻ പോകുന്ന ദിവസം എന്ന് പറയുന്നത് സാമ്പത്തികപരമായി വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്ന ദിവസങ്ങളാണ്. കൂടാതെ വരവിനേക്കാൾ ചിലവ് കൂടുന്ന അവസ്ഥയെല്ലാം കുറഞ്ഞ് നിങ്ങൾക്ക് സമ്പാദ്യമായി വളരെയധികം ധനം സ്വരൂപിച്ചു വെക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകം ഓർക്കേണ്ടത്. കടബാധ്യതകളാൽ ദുരിതമനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇത്തരം ആൾക്കാർക്കെല്ലാം കടബാധ്യതകൾ ഒഴിയുന്ന നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. വിദ്യാഭ്യാസ രംഗത്തും വളരെയധികം സ്വപ്നതുല്യമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും. മൂന്നാമത്തെ നക്ഷത്രമായി പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ കാലമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. എല്ലാ ദിവസങ്ങളിലും ഓരോ വ്യത്യസ്തമായ പ്രശ്നങ്ങളായിരുന്നു ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്നത്. ഇനി അനുഭവിക്കുവാൻ ഒന്നുമില്ല എന്ന് തോന്നുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളായിരുന്നു ഈ നാളുകാർക്ക് ഇതുവരെ ഉണ്ടായിരുന്നത്. ഈ പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള നാളുകളിൽ ഇവർക്ക് സർവ്വ ഐശ്വര്യം വന്നു ചേരുകയാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം ധനം ഒരുപാട് കൈവരിക്കാൻ സാധിക്കുന്ന നക്ഷത്രക്കാരാണ് പൂയം നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. ഇനിയുള്ള നാളുകൾ ഇവർക്ക് വിജയത്തിൻ്റെതാണ്. ശത്രുക്കളിൽ നിന്നെല്ലാം മുക്തി ലഭിക്കുന്ന ദിവസങ്ങളാണ് ഇനിയുള്ളത്. എല്ലാം കൊണ്ടും ഇവർക്കിനി നല്ല കാലമാണ്. കലാ കായിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ വൻ ഉയർച്ചയാണ് ഇനി നടക്കാൻ പോകുന്നത്. ഭഗവാൻ നിങ്ങളെ ഇരു കൈയും നീട്ടി അനുഗ്രഹിക്കുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. നവംബർ മാസം വരെ ഇനി രാജയോഗ തുല്യമായ ദിവസങ്ങളാണ് പൂയം നക്ഷത്രക്കാർക്ക്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരുണ്ടെങ്കിൽ, വീടുകളിൽ ഉത്രം നക്ഷത്രക്കാരുണ്ടെങ്കിൽ ആ കുടുംബത്തിന് മുഴുവൻ ഐശ്വര്യം വരുന്ന ഒരു ദിവസങ്ങളാണ് ഇനിയുള്ളത്. അനേകം മഹാക്ഷേത്രങ്ങളിൽ പോകുവാനുള്ള യോഗം കാണുന്നുണ്ട്. മനസ്സിന് അധികം ആനന്ദം നൽകുന്ന യാത്രകൾക്കുള്ള യോഗവും കാണുന്നുണ്ട്. ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് ധനയുയർച്ചയ്ക്കുള്ള സമയമാണ്. ഇഷ്ടത്തൊഴില്, വരുമാനം വർദ്ധിക്കുന്ന അവസ്ഥ, ഇതൊക്കെ ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്ക് സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളാണ്. തൊഴിൽപരമായ മുന്നേറ്റം ഇതൊക്കെ നിങ്ങൾക്കുണ്ടാകാൻ പോവുകയാണ്. ഉത്രംകാരെ സംബന്ധിച്ചിടത്തോളം ജൂൺ 30-ന് ശേഷം വൻ ഉയർച്ചയാണ് കാണുന്നത്. ജൂൺ 30-ാം തീയതി കഴിയുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ വളരെയധികം ഗുണഫലങ്ങളാണ് നേടാൻ പോകുന്നത്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബകാര്യങ്ങളിൽ വളരെയധികം മംഗളകരമായ കാര്യങ്ങൾ നടക്കുവാൻ പോവുകയാണ്. പൂർത്തീകരിക്കാൻ കഴിയാതെ പാതി വഴിയിൽ ഉപേക്ഷിച്ച കാര്യങ്ങളുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കുവാൻ കഴിയുന്ന സമയമാണ് ഇനിയുള്ളത്. സ്വന്തമായൊരു ഭവനം എന്ന ആഗ്രഹം കൊണ്ട് നടക്കുന്നവരാണെങ്കിൽ ഭഗവാൻ തന്നെ അതിനുള്ളൊരു വഴി കാണിച്ചു തരും. ഉള്ള നാളുകൾ എന്ന് പറയുന്നത് മകങ്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഐശ്വര്യങ്ങൾ ഉണ്ടാകാൻ പോകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രമായി കണക്കാക്കുന്നത് ആയില്യം നക്ഷത്രമാണ്.
വീഡിയോ കാണുന്ന ആയില്യം നക്ഷത്രക്കാരുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യമെന്നത്, ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയുള്ള നാളുകൾ എന്ന് പറയുന്നത് വളരെയധികം മാനസികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച കാലമാണ്. ആയില്യംകാരുടെ ജീവിതത്തിലും ഇനിയൊന്നും അനുഭവിക്കാൻ ബാക്കിയില്ല എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. ദിവസങ്ങൾ കഴിയുന്തോറും ഓരോ പ്രശ്നങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. ഇന്നത്തെ ദിവസം കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലും വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ട് നല്ല കാലം വരാൻ പോവുകയാണ്. പ്രതീക്ഷിതമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോവുകയാണ്. വളരെയധികം നല്ല കാര്യങ്ങളാണ് ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നത്. നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം തീർക്കുവാൻ ഭഗവാൻ തന്നെ അവതരിക്കും എന്ന് ഉറപ്പിച്ചുകൊള്ളുക. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ, നാരായണന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും, അത് സാമ്പത്തികമായിക്കൊള്ളട്ടെ, ദാമ്പത്യമായിക്കൊള്ളട്ടെ, അല്ലാതെയുള്ള എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടും എന്നാണ് പറയുവാനുള്ളത്. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യത്തിനുമുള്ള നാളുകളാണ് ഇനി വരുവാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്, തൊഴിൽ തുടങ്ങിയ മേഖലകളിൽ വളരെയധികം നേട്ടം കൊയ്യുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഒരുപാട് തരത്തിലുള്ള ഭാഗ്യം ഇവരുടെ ജീവിതത്തിൽ ഈശ്വരനായിട്ട് തന്നെ കൊണ്ടുവന്ന് തരും എന്നാണ് പറയുവാനുള്ളത്. ഇത്തരം അവസരങ്ങളിലെല്ലാം വളരെയധികം നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കുന്ന നക്ഷത്രക്കാരാണ് പൂരം നക്ഷത്രക്കാർ. ആരോഗ്യപരമായി വളരെയധികം ഉയർച്ച നേടും. കൂടാതെ കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം തീർത്ത് സന്തോഷമായി മുന്നോട്ട് പോകുവാനും സാധിക്കും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ വളരെയധികം നേട്ടങ്ങൾ കൊയ്യുന്ന സമയമാണ് ഇനിയുള്ളത്. ഇത്തരത്തിലുള്ള വ്യാപാരങ്ങളെല്ലാം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും അവർക്കും നല്ല സമയമാണ്. ജൂൺ 30-ന് ശേഷം നല്ലൊരു മുഹൂർത്തം നോക്കി ബിസിനസ്സൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെയധികം നേട്ടങ്ങളും ജീവിതം തന്നെ രക്ഷപ്പെടും എന്ന് തന്നെ പറയാം. തടസ്സങ്ങളൊക്കെ നീങ്ങി ജീവിതം പച്ച പിടിക്കുന്ന സമയമാണ് ഇനിയുള്ളതെന്ന് തന്നെ പറയാം. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഞെട്ടിക്കുന്ന പോലെയായിരിക്കും സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നത്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, സർക്കാർ ജോലിക്കാർ, സ്വയം തൊഴിൽ ചെയ്യുന്നവർ, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അങ്ങനെ എല്ലാ മേഖലയിലുള്ളവർക്കും വളരെ നല്ല കാലമാണ് ഇനിയുള്ളത്. വിശാഖംകാരെ സംബന്ധിച്ചിടത്തോളം മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവരാണ് നിങ്ങൾ. ഇത്തരം വിഷമങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ മുക്തിയുണ്ടാകും എന്നാണ് കാണുന്നത്. വിശാഖംകാർ ഇനിയുള്ള നാളുകളിൽ എല്ലാ മേഖലകളിലും വളരെയധികം മുന്നേറ്റം സൃഷ്ടിക്കുന്നവരാണ്. അതെ, വിദ്യാവിജയവും സാമ്പത്തിക ഉയർച്ചയുമുണ്ടാകും.
വളരെയധികം വലഞ്ഞിരിക്കുന്ന സമയങ്ങളിലും നിങ്ങളുടെ മുന്നിൽ ഏതെങ്കിലുമൊക്കെ രീതിയിലായിട്ട് വഴികൾ തുറക്കപ്പെടും. ഈശ്വരൻ ഇറങ്ങി വന്ന് സഹായിക്കുന്ന സമയമാണ് വിശാഖംകാർക്ക് ഇനിയുള്ള നാളുകൾ. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉദ്ദിഷ്ട കാര്യസിദ്ധിയും ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ആ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും എന്നാണ് കാണുന്നത്. അവസാനത്തെ നക്ഷത്രമായി പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരാണ് നിങ്ങളെങ്കിൽ ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് ഗുണബലത്തിന്റെ നാളുകളാണ്. നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. തള്ളിക്കളഞ്ഞവരും മാറ്റി നിർത്തിയവരുമൊക്കെ നിങ്ങളെ പ്രശംസിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദിവസങ്ങളാണ് ഇനിയുള്ളത്. വിദ്യാഭ്യാസ രംഗത്ത് വളരെയധികം മുന്നേറ്റമുണ്ടാകും. വിഷ്ണു ഭഗവാന്റെ ഒരു പ്രത്യേക അനുഗ്രഹം കൂടിയുള്ള സമയമാണ് ഇനിയുള്ള നാളുകൾ. ശനി ഭഗവാന്റെ അനുഗ്രഹവും വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവും ചേരുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും വളരെയധികം ഉയർച്ചയുണ്ടാകുന്നതാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് എല്ലാ മേഖലകളിലും വളരെയധികം ഐശ്വര്യം ഉണ്ടാകുന്ന നാളുകളാണ്. മേൽപ്പറഞ്ഞ ഈ 9 നാളുകാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്നാണ് ജ്യോതിഷവശാൽ കാണുന്നത്. ശനിമാറ്റം എല്ലാവരുടെ ജീവിതത്തിലും വളരെയധികം അത്ഭുതങ്ങൾ സൃഷ്ടിക്കട്ടെ എന്നും നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.